ബിഗ് ബോസിലൂടെ വളരെയധികം സുപരിചിതനായ സിജോയുടെയും സുപരിചിതയായ ജാസ്മിൻ്റെയും ഒരു വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തുന്നത്. പ്രേക്ഷകരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. നിരവധി പേർക്ക് അറിയേണ്ടതും ഇപ്പോൾ അവർക്ക് എന്ത് സംഭവിച്ചു എന്നതാണ്. അതായത് സിജോയ്ക്കും ജാസ്മിനും അപകടം സംഭവിച്ചുവെന്നും ഇവർ സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിലേക്ക് പോയി എന്നും ഇരുവരും തന്നെയാണ് അറിയിച്ചത്. രണ്ടുപേരും വ്ളോഗിലൂടെയാണ് കാര്യങ്ങൾ പ്രേക്ഷകരോട് പറഞ്ഞത്. രണ്ടുപേരും തമ്മിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ പല പ്രോഗ്രാമുകളും ചെയ്തത് കൊണ്ട് തന്നെ ഒരു മ്യൂസിക് ചെയ്യാം എന്ന് കരുതി ഇറങ്ങിയതാണ്. നല്ല പനിയായിട്ടും ക്ഷീണമുണ്ടായിട്ടും ജാസ്മിൻ എത്തിയത് നല്ലൊരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇരുവരും ഒരു സ്ഥലത്തേക്ക് സഞ്ചരിക്കവേ ആ കാർ അപകടത്തിൽപ്പെടുകയായിരുന്നു എന്നതാണ് വാർത്ത. ആളപായമൊന്നുമില്ലായിരുന്നുവെങ്കിലും കാർ വളരെ കഷ്ടപ്പെട്ടാണ് എടുത്തത് എന്നാണ് പറയുന്നത്. ഇപ്പോൾ സിജോ തന്നെയാണ് ഇക്കാര്യങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിലും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെയും അറിയിക്കുന്നത്. പ്രേക്ഷകർ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നാണ് കൂടുതലും ചോദിക്കുന്നത്. അധികം പ്രേക്ഷകരും അത് തന്നെയാണ് അന്വേഷിക്കുന്നത്. ജാസ്മിനും സിജോയ്ക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്നാണ് ആദ്യം അവർ അന്വേഷിക്കുന്നത്. ജാസ്മിന് തീരെ വയ്യാഞ്ഞിട്ടും ഈ ഷൂട്ടിന് വേണ്ടി പോയതാണ് എന്നും എന്നിട്ടും ഇങ്ങനെ സംഭവിച്ചല്ലോ എന്നതാണ് എല്ലാവരുടെയും ദുഃഖം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രിയങ്കരിയായ ജാസ്മിൻ ഇപ്പോൾ നിരവധി പേരുടെ വിമർശനത്തിന് ഇരയായിരിക്കുകയാണ്. സിജോയുടെ കൂടെ സഞ്ചരിച്ചപ്പോൾ തന്നെ അപകടം സംഭവിച്ചു എന്നത് സിജോയുടെ തെറ്റല്ല, മറിച്ച് ജാസ്മിൻ്റെ തെറ്റായാണ് ഇവിടെ എല്ലാവരും ചിത്രീകരിക്കുന്നത്. ജാസ്മിൻ ബിഗ് ബോസ് മുതൽ തന്നെ ഒരുപാട് ഹേറ്റ് വാങ്ങിക്കൂട്ടിയ താരമാണ്. അതുകൊണ്ട് തന്നെ ജാസ്മിൻ്റെ പേര് വീണ്ടും അത്തരത്തിൽ വിമർശനത്തിലാണ് വരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയാം. പ്രേക്ഷകർക്കൊക്കെ തന്നെയും പ്രിയങ്കരിയാണ് നമ്മുടെ പ്രിയപ്പെട്ട ജാസ്മിൻ. എന്നാൽ ചിലർക്കൊക്കെ തന്നെയും വലിയ വിമർശനത്തിന് എപ്പോഴും ജാസ്മിൻ്റെ പേര് വിട്ടുകൊടുക്കാറുണ്ട്. ജാസ്മിൻ ഒരു മാൻഡ്രേക്കാണ് എന്നും മിണ്ടാതെ പോയ സിജോയിനെ കാർ അപകടത്തിലേക്ക് കൊണ്ടെത്തിച്ചത് ജാസ്മിൻ ആ കാറിലുള്ളത് കൊണ്ടാണ് എന്നൊക്കെ തരത്തിലുള്ള കമൻറ്റുകളാണ് ഇതിൻ്റെ താഴെ വരുന്നത്. ജാസ്മിൻ ഇത്തരത്തിൽ പറഞ്ഞു എന്നും അല്ലെങ്കിൽ ജാസ്മിൻ ഉള്ളത് കൊണ്ടാണ് സിജോയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെ അനുഭവിക്കേണ്ടി വന്നതെന്നുമുള്ള ക്രൂരമായ കമൻറ്റുകൾ വരുന്നത് വളരെയധികം ജാസ്മിൻ്റെ ആരാധകരെ ഞെട്ടിക്കുന്നു. ഇതിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ജാസ്മിൻ്റെ ആരാധകർ രംഗത്തെത്തുന്നുണ്ടെങ്കിൽ പോലും പലരും ഇത് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ് എന്നതാണ് സത്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ജാസ്മിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ എന്തോ ഈ കുട്ടിയോട് ഇഷ്ടം തോന്നുന്നുണ്ട് എന്ന് പ്രേക്ഷകർ തന്നെ കമൻറ്റ് ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം ജാസ്മിൻ ഇപ്പോൾ പങ്കുവെക്കുന്ന വാർത്തകൾക്കും പ്രേക്ഷകർ കാത്തിരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ പങ്കുവച്ച വാർത്തയ്ക്ക് തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്.
ജാസ്മിനോട് ഇഷ്ടമല്ലാത്തവരാണ് ഇത്തരത്തിൽ പ്രതികരിക്കുന്നതെന്നും അവർക്ക് ശരിക്കും ജാസ്മിനെ അറിയില്ല എന്നുമാണ് പറയുന്നത്. ജാസ്മിന്റെ ആരാധകർ തന്നെയാണത് പറയുന്നത്. ശരിക്കും നിങ്ങൾക്ക് ജാസ്മിനെ അറിയില്ല, എന്നിട്ട് ആവശ്യമില്ലാത്തത് ഓരോന്ന് ജാസ്മിനെ പറ്റി പറയുകയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നു. ജാസ്മിനോട് സ്നേഹം കൂടിയ ആരാധകർ തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം കമന്റ് ചെയ്ത് രംഗത്ത് വരുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.